ആഹാ, ജോലിക്ക് ആളെ വേണമെന്ന് പറഞ്ഞ് പത്രത്തിൽ പരസ്യം കൊടുത്തിട്ടുണ്ടായിരുന്നാ?
അതിന്
ആ കുറച്ചുപേര് വന്നിട്ടുണ്ട്.
മാഡത്തിന്റെ അടുത്തോട് പറഞ്ഞു വിട്.
ഇന്ന് നമ്മളോടൊപ്പം റോക്കിയാണ്.
അതെ.
അവന്റെ ഇരിപ്പ് കണ്ടില്ലേ?
അതായത് ബിഗ് ബോസ് സീസൺ സിക്സിന് മുമ്പ് വരെ റോക്കിയെ ആർക്കും അറിയില്ലായിരുന്നു.
കൊണ്ടും കൊടുത്തും വളർന്ന് വലിയൊരു പ്രസ്ഥാന അത് നിനക്കറിയാം. പക്ഷെ അത് അറിയത്തില്ല എന്ന് നീ കാണിക്കുന്ന നിന്റെ നാട്യമുണ്ടല്ലോ. വേണ്ട മോളെ, വേണ്ട.
റോക്കി എന്ന വ്യക്തി അല്ലെങ്കിൽ റോക്കി എന്ന മനുഷ്യൻ,
നീ കാര്യം എന്താണ് തെളിച്ച് പറയടാ.
ഇങ്ങനെയാണ് മൊത്തം വിവാദത്തിലാണല്ലോ എല്ലായ്പ്പോഴും.
പിന്നെ എന്റെ ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുപത് വയസ്സ് വരെ എനിക്ക് കഷ്ടപ്പാടും ചീത്ത സമയമാണെന്ന്.
പിന്നെയോ?
പിന്നെ അത് ശീലായിക്കളും കുഴപ്പമില്ലെന്നാ ജോത്സ്യൻ പറഞ്ഞേ.
അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്താ പറയാ, പ്രതീക്ഷിക്കാതെ വരുന്ന സംഭവമാണല്ലോ ആക്സിഡന്റ് എന്ന് പറയുന്നത്.
മക്കൾക്ക് എന്ത് വേണം?
കലിപ്പ് തീരുണ്ടോ ദൈവമേ? അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്ക വേണ്ട പന്നി.
പറ്റിപ്പോയടാ.
എനിക്കിപ്പോഴും ഒരു ഡൗട്ട് എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് ബിഗ് ബോസ്? എന്താണ് ബിഗ് ബോസ്?
താൻ തൊണ്ടി വെടികൊണ്ട പന്നിയായി നിൽക്കണേ.
എനിക്ക് തിരിച്ചാണ് പറയാനുള്ളത്, എന്താണ് റോക്കി?
ആത്മപ്രശംസ എനിക്കിഷ്ടമല്ല, എങ്കിലും ചില സത്യങ്ങൾ പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ ഞാൻ തിഹാർ ജയിലിലായിരുന്നു. ജയിലിലാണോ ജോലി? ജോലിയല്ല, ഒരു കൊലക്കേസ് പെട്ടവിടെ കിടക്കായിരുന്നു.
എന്താണ് ആൾക്കാർ മൊത്തത്തിലൊരു ഒരു തരം നമ്മൾ എന്താ പറയുക, ഒരു ദുഷ്പേര്, അത് അതാണോ റോക്കിക്ക് ഇഷ്ടം?
നമ്പീശ എന്റെ കൈ ധരിക്കണം, അവളുടെ കരണക്കുറ്റിട്ട് ഒരു നാലെണ്ണം പൊട്ടിച്ചാലാ.
വേണ്ട, പഴയ കാലമല്ല, വകുപ്പ് മാറും.
എന്താണ് റോക്കി?
റോക്കി ഒരു എന്താണ്, ഒന്ന് ഞാൻ നേരിട്ട് പറയുന്നുണ്ടോ തോന്നരുത്, കാരണം
നീ കാര്യം പറടാ കുട്ടാ.
ഓരോരുത്തരുടെ മൂക്കിയും തുമ്പത്തി തന്നെയാണ് വാടാ തല്ലടാ വിളിക്കടാ എന്ന് പറയുന്നത്.
നമുക്ക് പോലീസിൽ ഒരു പരാതി കൊടുത്താൽ എന്താ വർക്ക്? അഹമ്മദില്ലേ അവൻ കാണിച്ചത്? നാലാളറിയട്ടെ അവൻ മഹാ തെമ്മാടിയാണെന്ന്. വാസു ഞാനുണ്ടോ തന്റെ കൂടെ?
അറിയട്ടെ,
ഒന്ന് ഞാൻ നേരിട്ട് പറയുന്നുണ്ടോ തോന്നരുത്, കാരണം റോക്കി ഒരു സൈക്കോ ആണോ, ഒരു എന്താണ് ഒരു എന്താ പറയുക, ആൾക്കാരെ ഉപദ്രവിക്കുന്ന ഒരാളാണോ?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.